നീ നമ്മളെ പ്രഭാകരനെ കണ്ടോ?
ഏത് പ്രഭാകരൻ?
കോൺസ്റ്റബിൾ പ്രഭാകരനോട്.
ഇല്ല.
സാറേ, നാരായണ സാറേ,
നമ്മളെ ബനല്ലേ?
ആ,
വാ.
ഇമ്മാതിരി ഭാർഗവി നിലയത്തിലൊക്കെ വന്ന് ഒളിച്ചാ പിന്നെ മനുഷ്യൻ കാണുമോ?
ഓന്റെ കൂടെ എന്താണത്?
അതൊരു പെണ്ണല്ലേ?
ഓന്റെ കുപ്പായിട്ടിട്ടോ?
ആ ആ
ആരെന്ത് ചോദിച്ചാലും ഒന്നും പറയണ്ട, ഊമയാണെന്ന് കരുതിക്കോളൂ. വാ.
ഓളും വരിക കൂടെ.
അല്ല, ഈ അതിന്റെ ഉള്ളിൽ എന്താക്കി കഴിഞ്ഞിടോ?
എല്ലാം വിശദമായി പറയാം. ഇവളെ കൂടെ നമ്മളെ കൂടെ കൊണ്ടുപോകണം.
എങ്ങോട്ട്?
എന്റെ വീട്ടിൽ.
ഏ,
ദേവി ഇത് ഇവളെ കൂടെ ജീപ്പിൽ കയറ്റാൻ സാറ് സമ്മതിക്കണം.
ആ, കേറ് കേറ് കേറ്.
വാ, കയറിക്കോ.
കയറിക്കോന്നോ? വല്ല അന്വേഷണവും കാര്യമുണ്ടെങ്കിൽ മൂന്നാളെ പണി ഒരുമിച്ച് പോയി കിട്ടും.
പോട്ടണ പണി, ഈ പിന്നെ കേറ്. ആ
എന്നാ പോട്ടെ,
പ്രഭാകര, നിന്റെ അമ്മ ഇതൊന്നും തീരെ പ്രതീക്ഷ ഉണ്ടാവില്ല. അവരുടെ സ്വഭാവം നിനക്കറിയാലോ. നീ ഒന്നും കൂടി ആലോചിക്ക്. ഇവളെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകണോ?
സാരമില്ല, എന്റെ വീടല്ലേ.
ഞമ്മക്ക് ഇവിടെ തൽക്കാലം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാ.
അത് വേണ്ട. ഒരു കോടീശ്വരനെ ഭയന്ന ഇവൾ ഓടി വന്നിരിക്കുന്നത്. രണ്ടാനച്ഛൻ ആ പണക്കാരന്റെ പിമ്പും. നമ്മുടെ ചെറിയ പോലീസ് സ്റ്റേഷന് കോടീശ്വരനെ തോൽപ്പിക്കാൻ പറ്റുമോ?
നീ പറയുന്നതിലും കാര്യമുണ്ട്. ചിലപ്പോ വാദി പ്രതിയായി ഇരിക്കും.
ഇന്ദു ഇറങ്ങ്, പേടിക്കണ്ട, നിന്നെ ആരും ഒന്നും ചെയ്യില്ല.
അവിടുത്തെ റിയാക്ഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് പോവല്ലേ നല്ലേ.
ഏതായാലും നമുക്ക് ഇവിടെ നിൽക്കണ്ട, കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം. ഇല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടും.
എടി സൗദാമിനി, ഒന്നും കൂടി വേഗം വന്നേ.
അമ്മേ ഒന്ന് വന്നേ.
ലീലേ, ഈ കുട്ടിക്ക് ഉടുക്കാനൊരു സാരി കൊടു. എന്റെ അനിയത്തിയാ, അകത്തോട്ട് കയറിക്കൊള്ളു.
നില്ലടി അവിടെ. ഇതെന്ത് വേഷം? ഇത് ഇവന്റെ പോലീസ് ഉപ്പായല്ലേ? ഏതാടാ ഈ പെണ്ണ്?
ഒരു പാവപ്പെട്ട പെണ്ണാണ്. ഒരാപത്തിന്ന് ഞാൻ അവളെ രക്ഷിച്ചോണ്ട് വരുവാ. അമ്മ ഇപ്പൊ ഇത്ര അറിഞ്ഞാ മതി.
കണ്ടമാനം നടക്കുന്ന എന്റെ കുടുംബത്തെ കയറ്റാൻ പറ്റില്ല. അന്ന് ആശുപത്രി വെച്ച് ഒരുത്തിയായിട്ട് കണക്ക് പറയുന്ന കണ്ടപ്പോഴേ എന്റെ ചങ്കടിച്ചതാ. ഇപ്പൊ പുതിയ ഒരുത്തിയും കൊണ്ട് വന്നിരിക്കുന്നു. ഇറങ്ങടാ എന്റെ പടിക്ക് പുറത്ത്, ഇറങ്ങി പോടി.
എന്നാലും നീ ഞങ്ങളോട് ഇത് ചെയ്തില്ലൂടെ പ്രഭാര. എന്റെ കൊച്ചിനെ തന്ത പറഞ്ഞ നേരായല്ലോ. നിന്റെ പെങ്ങന്മാരിനി എങ്ങനെ ആണുങ്ങളുടെ മുഖത്ത് നോക്കും? ചേച്ചി ചേച്ചിയുടെ കാര്യം മാത്രം പറഞ്ഞാ മതി.
ഒന്ന് നീങ്ങിന്നെ. കരയാതെ കൊച്ചേ, ഞാനാ ഇവന്റെ അച്ഛൻ. ഞാൻ നിന്നൊന്നും പറഞ്ഞില്ലല്ലോ. നിന്റെ കയ്യിൽ രൂപയുണ്ടോ മോളെ? അഞ്ചു രൂപ പോലില്ലേ? പിന്നെ എന്ത് ഭാവിച്ചാ നീ എന്റെ ചെക്കന് പിന്നാലെ ഇറങ്ങി തിരിച്ചത്? കാരണം പോടി വിടുന്നു.
ലീലേ, ഞാൻ എവിടെയെങ്കിലും പോയിക്കൊള്ളാം. എന്തുവാ?
അവനെ വീട്ടിൽ കയറ്റില്ല എന്നുള്ളത് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ കാത്തിരുന്നത്.
ഇന്നലെ രാത്രി കണ്ട് പരിചയപ്പെട്ടാണ് ഓൻ പറഞ്ഞത്. എന്നാലും ഒറ്റ രാത്രി കൊണ്ട് അമ്മനും പെങ്ങളെയും മറന്നു പോകാനുള്ള ബന്ധം എന്താണ് മനസ്സിലാവാത്തത്?
എന്നിട്ടിപ്പോ അവരെവിടെയുണ്ട്?
അവന്റെ ഒരു ചങ്ങാതിന്റെ വീട്ടിലാ, ഇവിടെ നളിനന്റെ.
നിങ്ങൾ പോയി അവൾ ഏതാണെന്നും പ്രഭാകരന്റെ കൂടെ വന്നത് എന്തിനാണെന്നും അന്വേഷിക്കണം.
Yes sir.
Yes sir. Sir കിടന്നോളി.
ഇരിക്കൂ, കാപ്പി കുടിക്കേ.
സ്വന്തവും ബന്ധമൊന്നും ഇല്ലാത്തൊരു പെണ്ണിനെ എത്ര നാളിങ്ങനെ കൂടെ താമസിപ്പിക്കും?
ഡിപ്പാർട്ട്മെന്റിൽ ആദ്യം പരാതി കൊടുത്താലോ?
അവള് പ്രായപൂർത്തിയായ പെണ്ണല്ലേ, അവളുടെ ഇഷ്ടാന്ന് പറയും. പോരെങ്കി ഇന്ദു താമസിക്കുന്ന ഇപ്പൊ എന്റെ വീട്ടിലാ. ഇവിടെ എന്റെ ഭാര്യയുണ്ട്. ആർക്കും ഒന്നും ചെയ്യാൻ ഒക്കൂല.
അല്ല, ഒരു സത്യം കൂടി ഞങ്ങൾ അറിഞ്ഞോട്ടെ. ഒരൊറ്റ രാത്രി കൊണ്ട് എനിക്ക് പെണ്ണിനെ അത്ര ഇഷ്ടപ്പെട്ടു പോയോ? അല്ല, അതിന് സാമർത്ഥ്യമുള്ള പെൺപിള്ളേരും ഉണ്ടേ.
നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ അവിടെ കല്യാണം കഴിച്ചോ, പിന്നെ ആരും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പ്രതീക്ഷിക്കാതാണല്ലോ പലതും നടക്കുന്നത്.
ഒരു പ്രത്യേക ചുറ്റുപാടിൽ പ്രഭാകരൻ ആ പെണ്ണിന് അഭയം നൽകേണ്ടി വന്നു. അതുകൊണ്ട് അവർ തമ്മിൽ പ്രേമായിരിക്കണം നിർബന്ധമില്ല. ആയിക്കൂടൊന്നുമില്ല. One night may make wonders.
പ്രഭാകരനകത്തുണ്ടോ?
ഉണ്ട്, സൂക്ഷിച്ച്. അകത്ത് ഇൻസ്പെക്ടറും ഉണ്ട്.
ആരുണ്ടായ എനിക്കെന്താ, ഞാൻ എന്റെ ചെറുക്കനെ കാണാൻ വന്നതാ.
ആ, എന്നാ പിന്നെ എന്നോട് ചോദിക്കേണ്ടി വരും.
എന്താ പറഞ്ഞേ?
ഏ, ഒന്നുമില്ല.
ആ പ്രഭാകര, എന്തോ നാടാ നിന്റെ മനസ്സിലിരിപ്പ്? എങ്ങാണ്ട് കിടന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോ നിനക്ക് പെട്ടെന്നുള്ള വേണ്ടെന്നായോ?
അമ്മ, ഇത് നമ്മുടെ വീടല്ല, പോലീസ് സ്റ്റേഷനാണ്.
പോലീസ് സ്റ്റേഷനെ പറ്റിയൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ ഒന്ന് രണ്ട് പോലീസ് സ്റ്റേഷൻ കണ്ടതിന് ശേഷമാണ് നീ എന്റെ വയറ്റിൽ ജനിച്ചത് തന്നെ. ആ മാറ് കുഞ്ഞ്, എന്നെ പറ, എന്റെ ഭാഗത്ത് എന്താ തെറ്റുള്ളത്? ഞാൻ ഇവന്റെ അമ്മയാ. എന്നോട് ചോദിക്കാൻ പറയാൻ ചെയ്യാതെ ഇവൻ ഏതോ ഒരു പെങ്കൊച്ചിനെ വീട്ടിൽ വിളിച്ചോണ്ട് വന്നു. എന്റെ വീട്ടിൽ അവളെ താമസിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അന്ന് അവിടെ കയ്യും പിടിച്ചോണ്ട് ഇവൻ ഇറങ്ങിപ്പോയതാ. പിന്നെ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവൻ തരുന്നല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനം ഒന്നുമില്ല കുഞ്ഞെ.
അമ്മ വിഷമിക്കാതെ വീട്ടിൽ പോണം. പ്രഭാകരനോട് ഞാൻ സംസാരിക്കാം.
നാളെ ശമ്പളം കിട്ടും, ഞാൻ കാശ് കൊടുത്തയക്കാം.
കാശ് കാശ് കാശിന് വേണ്ടി മാത്രമല്ലടാ ഞാൻ വന്നത്, നിന്നെ ഒന്ന് കാണാൻ കൂടാ. എന്നാലും ഒരു അലവലാതി പെണ്ണ് വന്നപ്പോ നീ എന്നെ മറന്നല്ലേ മക്കളെ.
പ്രഭാകരൻ, ഏതാണ് ആ പെണ്ണ്?
ഇന്ദു ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. രണ്ടാനച്ഛൻ അവളെ വിൽക്കാൻ ശ്രമിച്ചു, അവൾ ഓടിപ്പോന്നു.
ഇതൊക്കെ പ്രഭാകരന് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യങ്ങളാണോ അതോ അവൾ പറഞ്ഞതോ?
അവള് പറഞ്ഞതാ.
അത് വെറും നുണയല്ലെന്ന് എങ്ങനെ അറിയാം? ഒരു പക്ഷേ അവളൊരു കൊലപാതകം നടത്തിയിട്ടാണ് വന്നിരിക്കുന്നതെങ്കിലോ? പ്രതിക്ക് അഭയം നൽകിയ കുറ്റത്തിന് പ്രഭാകരനെ അറസ്റ്റ് ചെയ്യും, ജോലിയും പോവും.
സ്വാമി അല്ലടാ, സ്വാമി. എഴുതിയോ?
നീ തന്നെ കൊണ്ട് കൊടുക്ക്. ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ. ഇനി എത്രയും വേഗം രണ്ടുപേരും ഒരു ബെഡ്റൂമിലേക്ക് മാറാൻ നോക്കണം. ഇതാ.
നീ എന്നോട് പറഞ്ഞ നിന്റെ കാര്യങ്ങളൊക്കെ നേര് തന്നെയാണോ?
എന്താ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? എന്താ പെട്ടെന്ന് സംശയം തോന്നാൻ കാരണം?
ഞാനൊരു പോലീസുകാരനായതുകൊണ്ട് എന്നോട് ചോദിക്കാനും പറയാനും മേലെ ആളുകളുണ്ട്. അതുകൊണ്ട് നീ എന്നോട് നേര് പറയണം. നീ ആരെങ്കിലും കൊന്നിട്ട് ഓടി വന്നതാണോ?
അവിടെ ഉണ്ടായ കൈപ്പേറിയ അനുഭവങ്ങൾ.
ദേ അങ്ങോട്ട് ചെന്നേ, പ്രഭാകരൻ ആ പെണ്ണ് വേണ്ടാത്തോറും ചോദിച്ച് കരയിപ്പിക്കുക.
ഏ ആ എന്താ ഇവിടെ? എടാ, ഒരു പെണ്ണിനെ രക്ഷിക്കാൻ തീരുമാനിച്ച പുരുഷൻ ആദ്യം വേണ്ടത് നട്ടല്ല. നാട്ടുകാർ പലതും പറയും, അതൊക്കെ കേട്ട് തുള്ളാൻ തുടങ്ങിയ.
നിർത്തി നിർത്തി വണ്ടി നിർത്ത്.
വണ്ടി നിർത്താൻ എന്താണ് അതിന് നിനക്കെന്താണ്?
ഒറ്റ മിനിറ്റ് സാർ. സാർ നല്ല പടക്കണ അയില സാർ. എനിക്കല്ല, നമ്മളെ കെട്ടിയോക്ക്. ഓളെപ്പോഴും പറയും നല്ല നാടൻ അയില ഉണ്ടാക്കൊണ്ടുവരാന്.
നിന്റെ കെട്ടിയൊക്കെ അയില് വാങ്ങാനുള്ളോ സർക്കാരിന് വേണ്ടി? ഏ
ഇനിയിപ്പോ നാല് അയിലക്കും വേണ്ടി ഞാൻ ടെമ്പോ ബുക്ക് ചെയ്യേ.
അബ്ദുള്ള, ഒരു അഞ്ചു പത്തെണ്ണം എനിക്കും വാങ്ങിച്ചോ, ഒന്ന് വേഗം തരണം.
അങ്ങനെ ആ അയിലെന്താ വില?
പത്ത് റുപ്യക്ക് അഞ്ച്.
നാരായണ സാറേ, അവൻ
ഇതിൽ നിന്നൊരു മൂന്ന് കിലോ.
ഒന്ന് വേറെ ഇത് എങ്ങോട്ടാണ്ട് ഓടുന്നേ?
ഇവിടെ വാടോ, തിമിംഗലത്തിൽ പിടിക്കാൻ പോകുമ്പോ അയില വാങ്ങണം.
അയിലാന്ന്
അങ്ങോട്ട് നടക്ക്.
ഇപ്പൊ വരാം മോനെ.
ഏ
നോക്കിക്കോ, ഒഴിഞ്ഞു പോകരുത്.
വാസു എവിടെ? സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ രണ്ട് കൈ ഞാൻ അടിച്ചൊടിക്കും. പിന്നെ ചുറ്റിക ഉയർത്താൻ പറ്റില്ല. പറയടാ, വാസു എവിടെയുണ്ട്?
അവൻ ഈ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. പ്രഭാകരനെ തട്ടിയിട്ട് അവൻ നിങ്ങൾക്ക് പിടി തരൂ. ആ കാര്യം അച്ചട്ടാ.
പ്രഭാര, ഇന്ന് രാത്രി എന്തായാലും സൂക്ഷിക്കണം. നീ വീട്ടിൽ പോണ്ട, സ്റ്റേഷനിൽ തന്നെ കിടന്നോ.
അങ്ങനെ പേടിച്ചൊതുങ്ങാൻ വാസു ആരാ? കായംകുളം കൊച്ചുണ്ണിയോ? നിങ്ങളുടെയൊക്കെ കഴിവുകൊണ്ട് ചാടിപ്പോയപ്പോ അവനെ നിങ്ങൾ തന്നെ ഹീറോ ആക്കാണ്.
പണ്ടാണ് ഈ പ്രഭാകരൻ ഒറ്റക്കായിരുന്നു. ഇപ്പൊ ആ പെണ്ണും വീട്ടിലില്ലേ. വടിവാള് വാസു വാക്കു വലിച്ച ആ പെണ്ണ് കല്യാണത്തിന് മുമ്പേ വിധവയാവും.
എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ അബ്ദു.
വാസുവിന് കൂടുതൽ ദേഷ്യം എന്നോടാണെന്ന് സമ്മതിച്ചു. പക്ഷെ അബ്ദുഖാനെ വഴി വെച്ച് ഒറ്റ കിട്ടി അവൻ തട്ടും.
ഇൻഷാ.
അമ്മേ, ശ്രീകൃഷ്ണന്റെ അച്ഛനും അമ്മയും വരുന്നു.
അയ്യോ, ഇങ്ങോട്ട് കയറി ഇരുന്നാട്ടെ. പ്രഭാകരൻ ഇവിടെ ഇല്ല. ഇവളുടെ അച്ഛനും പുറത്തോട്ട് പോയിരിക്കാണല്ലോ.
വെറുതെ കയറി ഇരുന്ന് സമയം കളഞ്ഞിട്ട് എന്താ കാര്യം? ഇനിയിപ്പോ അവര് രണ്ടുപേരും കണ്ടിട്ടും കാര്യമൊന്നുമില്ല.
മാധവക്കുറുപ്പേ, പറയാനുള്ളത് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ മിണ്ടാതെ നിൽക്കണം.
ഓ,
ഗൗരിയമ്മേ, അന്ന് നിങ്ങൾ എന്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ കുടുംബ മാഹാത്മ്യം കൊട്ടി ഘോഷിച്ചായിരുന്നല്ലോ. ഞാൻ അന്നേ പറഞ്ഞതാ, പണവും പദവിയുമല്ല തറവാടിന്റെയും കുടുംബത്തിന്റെയും സൽപ്പേരെ ഞാൻ നോക്കുന്നുള്ളൂ എന്ന്. ഇപ്പൊ എന്തായി? ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് എന്റെ മകന് പെണ്ണ് വേണ്ട.
എന്താ ഈ പറയുന്നത്? കല്യാണം നിശ്ചയിച്ചിട്ട്
നിങ്ങളുടെ മകൻ ആ പോലീസുകാരൻ സ്വഭാവദൂഷ്യമുള്ളവനാണെന്ന് നാട്ടുകാർ മുഴുവൻ പറയുന്നു. അവൻ കൂടെ താമസിപ്പിച്ചിരിക്കല്ലേ. ഒരു പോലീസുകാരന്റെ അനിയത്തിയെ എന്റെ മോൻ കല്യാണം കഴിക്കുന്നത് ഞാൻ സഹിക്കും. എന്നാൽ ഒരാഭാസന്റെ പെങ്ങളെ എന്റെ മരുമകളാക്കുന്ന പ്രശ്നമേ ഇല്ല. മാധവക്കുറുപ്പേ, ഇനി നമുക്കിവിടെ എന്താ കാര്യം? നടന്നോളൂ.
അവരെ കുറ്റം പറയാൻ നോക്കൂ. ആ പെണ്ണിന് ഗർഭമുണ്ടെന്നും കൊച്ചു മറ്റാരുടേതാണെന്നൊക്കെ കേൾക്കുന്നു.
ചേട്ടൻ അങ്ങനെ പലതും കേൾക്കും. എന്തൊക്കെയായാലും എന്റെ കൊച്ചേട്ടൻ നിങ്ങളോളം ബോറിനല്ല. എന്താടി ആങ്കരി നീ പറഞ്ഞതിന്റെ അർത്ഥം? ചേച്ചിയുടെ ഭർത്താവിന്റെ തൽസ്വരൂപം ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. ആ കൊച്ചിനോർത്ത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
നീ എന്തിനാ അത് പറയാൻ പോയത്? അവളെ കൂടെ വഴിയാധാരാക്കണോ? നീ പൊന്നുപോലെ വിചാരിക്കുന്ന നിന്റെ ചേട്ടൻ കാരണമല്ലേ കല്യാണം മുടങ്ങിയത്?
എന്റെ കല്യാണം മുടങ്ങില്ല.
പിന്നെ അവരിപ്പോ പറഞ്ഞിട്ട് പോയതോ?
ദാക്ഷായണിയമ്മയും മാധവക്കുറുപ്പല്ലേ എന്റെ കഴുത്ത് താലികെട്ടാൻ പോണത്, ശ്രീകൃഷ്ണനാ.
ആഹാ, ദേ ഇനി അവനുമായിട്ട് കൊഞ്ചാനോ കൊഴയാനോ പോയാൽ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും. ഓ, ഇതിനി ആരാണാവോ? കണ്ടിട്ട് ഒരു മുഖപരിചയം തോന്നുന്നില്ലല്ലോ.
പ്രഭാകരൻ ഇവിടെ ഇല്ലേ?
നിങ്ങളാരാ?
ഞാൻ അവന്റെ ഒരു കൂട്ടുകാരനാ.
ആ ആ കൂട്ടുകാരനായിട്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? അവനിപ്പോ ഇവിടെ അല്ല താമസം, പലചരക്കടക്കാരൻ നളിനിന്റെ വീട്ടിലാ. എവിടുന്നോ കൊണ്ടുവന്ന ഒരു പെണ്ണുണ്ട് കൂടെ.
ഈ അമ്മയുടെ ഒരു നാക്ക്, വരുന്നവരോടൊക്കെ എന്തിനീ പുരാണം പറയാൻ നിൽക്കുന്നേ?
നീ പോടി. ഓ,
അയ്യോ ആരാ? അയ്യോ വേണ്ട, അയ്യോ എന്താ ഇത്? വിട്, വേണ്ട, വേണ്ട. അടുത്ത് വരരുത്, രണ്ടിനെ ഞാൻ വെട്ടും.
വെട്ട്, ആദ്യം എന്നെ തന്നെ വെട്ട്. എന്നെ കൊന്നിട്ട് ഇവിടുന്ന് പോയാ മതി. എന്നെ രക്ഷിച്ചവരുടെ വീട്ടിൽ തന്നെ കക്കാൻ വന്നു അല്ലേ?
എന്ത് മോളെ, നീ നീ ഇവിടെ എങ്ങനെ വന്നു?
ഇറങ്ങിപ്പോ ഇവിടുന്ന്. എനിക്കിങ്ങനെ ഒരു ചേട്ടനില്ല. എന്റെ ചേട്ടൻ പണ്ടേ ചത്തുപോയി.
വാസു, അവിടെ നിൽക്കാൻ.
വാസുവിടെ
ഓടിക്കളഞ്ഞു. പ്രഭാകരൻ പിന്നാലെ പോയി.
അവൻ രക്ഷപ്പെട്ടു കളഞ്ഞു.
പ്രഭാകരൻ ഇനി കൂടുതലായി അഭിനയിക്കണമെന്നില്ല. കാമുകിയുടെ ആങ്ങളെയുമായി ഒത്തുകളിച്ച് ഡിപ്പാർട്ട്മെന്റിനെ പരിഹസിക്കുകയാണല്ലേ?
മാഡം,
ഞാൻ എല്ലാം അന്വേഷിച്ചറിഞ്ഞു. ഇന്ദു വാസുവിന്റെ അനിയത്തിയാണ്.
സത്യമായിട്ടും എനിക്കത് അറിഞ്ഞൂടായിരുന്നു.
വാസുവിനെ പിടിക്കാൻ ഇനി പ്രഭാകരന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല. നാരായണുള്ളേ വരൂ.
സാർ.
എന്നെ കൊല്ലാൻ ആങ്ങളേക്ക് ഒത്താശ ചെയ്യാനാണോ ഇവിടെ വന്നത്?
എനിക്ക് എനിക്കൊന്നും അറിയാൻ വയ്യായിരുന്നു. ചേട്ടൻ രാത്രിയിൽ ഈ വീട്ടിൽ കയറി വരുമെന്ന് എനിക്കെങ്ങനെ അറിയാം? കള്ളന്റെ പെങ്ങളെന്ന് പറഞ്ഞ് ആളുകൾ കളിയാക്കുന്നതുകൊണ്ട് ഞാൻ ആരോടും എന്റെ ചേട്ടനെ കുറിച്ച് സംസാരിക്കാറില്ല.
ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അധികം സംസാരിക്കേണ്ട കാര്യമില്ല. ഈ നിമിഷം നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. നിനക്ക് അമ്മയുണ്ട്, തന്റെ ഇടമുള്ള ഒരു ആങ്ങളെയുണ്ട്. എന്റെ സഹായം നിനക്കിനി ആവശ്യമില്ല. പൊയ്ക്കോ നിന്റെ പാട്ടിന്. വാസുവിന്റെ പെങ്ങളുമായി എനിക്ക് ഒരു ബന്ധവും വേണ്ട.
പ്രഭാര,
നളിനൻ ഈ കാര്യത്തിൽ ഒന്നും പറയരുത്. ആ ഇൻസ്പെക്ടർ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഞാൻ ഇവളുടെ ആങ്ങളെയും കൂടെ ചേർന്ന് ഒത്തുകളിയാണെന്ന്. ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും അങ്ങനെ വിശ്വസിക്കൂ. എന്റെ ജോലിയും പോവും. അവൾ അവളുടെ ചേട്ടന്റെ കൂടെ പോട്ടെ. പോയിക്കോളൂ. പോകാനല്ലേ പറഞ്ഞത്?
പ്രഭാകരൻ ചെയ്തത് കടുങ്കൈയായി പോയി. ഈ പെരുമഴയത്ത് അവളെ ഇറക്കി വിട്ടത് ശരിയായില്ല.
ഇതെന്റെ വീടാണ്. നീയാണ് അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. നീ തന്നെ അവള് നല്ലവളാണെന്ന് എന്നോട് പറഞ്ഞത്.
മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റം. അവൾ എന്ത് വിളിച്ചു?
മര്യാദയ്ക്ക് അവളെ തിരിച്ചു വിളിച്ചോണ്ട് വാ. പോടാ.
എവിടെ പോകാനാ? ഞങ്ങളോണ്ട് വിടാം. ഈ തണുപ്പത്ത് മഴയും കൊണ്ട് നനഞ്ഞു പോകുന്ന എന്തിനാ? വാ, ഞങ്ങൾ സഹായിക്കാമെന്നേ. ആ, ഒന്നും മിണ്ടാതെ പോയാലെങ്ങനാ? ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞില്ലേ?
പെണ്ണുങ്ങളെ മാത്രം സഹായിക്കത്തുള്ളോ അതോ ആണുങ്ങളെ സഹായിക്കും?
ഇന്ദുമോളെ, നീ ചേട്ടൻ പറയുന്നൊന്ന് കേക്ക്. ഞാൻ അവിടെ വന്ന് മോഷ്ടിക്കാനല്ല. ഇപ്രാവശ്യം ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത് ഇനി ഒരിക്കലും മോഷ്ടിക്കരുതെന്ന് തീരുമാനമായിട്ടാണ്. പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ തന്നെ പ്രഭാകരന്റെ കേസിൽ കുടുക്കി. ഞാൻ ലോക്കപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു. വീണ്ടും അവനെ പിടികൂടി. എനിക്ക് അവനോട് വൈരാഗ്യം.
ഞാനിന്ന് ജീവനോടിരിക്കുന്നത് തന്നെ ആ നല്ല മനുഷ്യന്റെ കാരണം കൊണ്ടാണെന്ന് ചേട്ടനറിയാമോ? ചിറ്റപ്പൻ എന്നെ ബേബിച്ച മുതലാളിക്ക് വിൽക്കാൻ നോക്കി. അവിടെ നിന്ന് ഓടിപ്പോന്ന ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഞാൻ കാരണം പ്രഭാകരൻ സാറിനെ സ്വന്തം വീട്ടിൽ നിന്ന് പോലും പുറത്താക്കി.
പ്രഭാകരനും നീ തമ്മിൽ
ഒരു പുതിയ ജീവിതം കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചു. ചേട്ടനെല്ലാം തകർത്തു. ഇനി എനിക്ക് ചത്താ മതി, എല്ലാം കഴിഞ്ഞില്ലേ?
ഒന്നും കഴിഞ്ഞില്ല. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ നിന്നോട് വേണ്ട, നീ എങ്ങും പോകണ്ട, വരുന്നതൊക്കെ നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം.
പ്രഭാകരൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ബുദ്ധി വളരെ കുറവാ. ഞാൻ പഠിച്ചിട്ടില്ല. പന്ത്രണ്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ ഓട്ടമായത്. വയ്യ, മടുത്തു. എല്ലാം മതിയാക്കാൻ തീരുമാനിച്ചു. വീട്ടിൽ പോണം, അമ്മയും അനിയത്തെയും കാണണം, എന്തെങ്കിലും ഒരു തൊഴിൽ ജീവിക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് പ്രഭാകരനെ പിടികൂടിയത്. എന്റെ ഒരേ ഒരു പെങ്ങടെ തലയെ തൊട്ട് ഞാൻ പറയുക, ഞാനല്ല മോഷണം നടത്തിയത്, അച്ചുവാണ്. ഞാനത് കണ്ടുപിടിച്ചു. എന്റെ വഴി തെറ്റിപ്പോയതുകൊണ്ടാ എന്റെ അനിയത്തിക്ക് ഗതി വന്നത്. പക്ഷെ പ്രഭാകരൻ അറിയാവോ, ഞാൻ ആദ്യമായി കട്ടത് ഇവക്ക് വേണ്ടി തന്നെയാണ്. ഇവൾ വിശന്ന് കരയുന്ന കാണാൻ ത്രാണിയില്ലാതായപ്പോ ഞാൻ കള്ളനായി.
എന്റെ ദൈവമേ, പട്ടിണി കിടന്നെന്റെ കുഞ്ഞുങ്ങൾ ചത്തുപോ. പിന്നെയും പിന്നെയും പച്ചവെള്ളം കൊടുത്ത് വയറ്റിളക്കവും പിടിച്ചു. മോൻ വടക്കേരി പോയി ഒരു തുടം പാല് തരാൻ പറ, കുഞ്ഞ് കരയുന്നെന്ന് പറ.
പൈസ കൊടുക്കാതെ ഇനി തരില്ലെന്ന് പറഞ്ഞമ്മേ.
തങ്കപ്പച്ചേട്ടാ ഒരെണ്ണം ഒഴിച്ചേ. ഓ, ഇവനങ്ങ് ചെന്നാലേ കാര്യങ്ങൾ നേരെയാവും. ദേ തങ്കപ്പച്ചേട്ടാ, ദേ ചെക്കൻ കാശെടുത്തോണ്ട് പോന്നു. ദേ വന്നു. ഏ
മോള് കരയല്ലേ?
എന്റെ മോളെ ഞാൻ എടുക്കാം, അമ്മ വേഗം ഇത് കാച്ച്.
ഇത് എവിടുന്ന് കിട്ടി മക്കളെ?
എവിടുന്നെങ്കിലും ആട്ടെ, അമ്മ വേഗം കാച്ച്.
എന്നാ മോളെ ഒന്ന് പിടിക്കേ.
ഇവൻ തന്നെ പട്ടാപ്പകൽ എന്റെ കൺവട്ടത്തിന് രൂപ എടുത്തോടി.
അയ്യോ, എന്താ എന്താ ഇത്? എന്താ എന്റെ മോൻ ചെയ്തത്?
എന്താണോ?
അയ്യോ, എന്താ മോനെ? അയ്യോ മോനെ!
അമ്മ വീണ്ടും തങ്കപ്പൻ നായരെ കണ്ടു. അയാൾ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അമ്മയ്ക്ക് അയാളോട് തോന്നിയ കടപ്പാടിന് അയാളൊരു വലിയ വില നിശ്ചയിച്ചു. സഹായിക്കാൻ എന്ന പേരിൽ അയാൾ പതിവായി വീട്ടിൽ വരാൻ തുടങ്ങി. കള്ളവാറ്റുകാരൻ തങ്കപ്പൻ നായർ അങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങളുടെ വീട്ടിലെ ആളായി മാറി. പിന്നെ അമ്മയുടെ രണ്ടാം ഭർത്താവായി. ഒരു ദിവസം ഒരു നിസാര കുറ്റത്തിന് അയാൾ എന്നെ പൊതിരെ തല്ലി. തടസ്സം പിടിക്കാൻ വന്ന അമ്മ അയാൾ വെറുതെ വിട്ടില്ല. എന്റെ ദേഹം മുഴുവൻ പൊട്ടി ചോര കുടിഞ്ഞു. ഇരുട്ടത്ത് എങ്ങോട്ടൊന്നില്ലാതെ ഞാൻ ഓടി. പന്ത്രണ്ടാം വയസ്സിൽ തുടങ്ങിയ തെറ്റ് ഇന്നും തുടരുകയാണ്. പലപ്പോഴും ജയിലിലായി പല കുറ്റങ്ങൾക്കും. പുറത്തു വരുമ്പോഴൊക്കെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു അമ്മയെയും ഇവളെയും കാണാൻ. പക്ഷെ കള്ളനായ എന്നോട് അവർക്ക് വെറുപ്പായിരുന്നു. തങ്കപ്പൻ നായരുടെ തണലിൽ വളരുന്ന എന്റെ പെങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഞാൻ ആലോചിച്ചത് ഏറെ വൈകിയാണ്. പക്ഷെ ഇപ്പോ എനിക്കെന്തോ സമാധാനം തോന്നുന്നു. ഞാൻ കാരണം പ്രഭാകരന്റെ ജീവിതം കൂടി.
എല്ലാം ശരിയാവും. വാസു ഇപ്പൊ എന്റെ കൂടെ സ്റ്റേഷനിലേക്ക് വരണം. ഇൻസ്പെക്ടർ ആശ എന്നെ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നീ എന്നോടൊപ്പം വന്ന എല്ലാ തെറ്റിദ്ധാരണയും മാറും.
വരാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണം. ഇന്ദു സുഖമായിരിക്കുന്നു പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കണം.
എന്നെ കിട്ടാത്തതിലുള്ള ദേഷ്യം മുഴുവൻ ചിറ്റപ്പൻ അമ്മയോടാവും കാട്ടുക. നമ്മുടെ അമ്മയെ അയാൾ കൊല്ലാതെ കൊല്ലുന്നുണ്ടാവും.
പ്രഭാകര, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് നാളെ തന്നെ സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകാം. സത്യം.
ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഇന്ദുവിനെ കരുതി. നീ എന്നെ ചതിച്ചാൽ എനിക്കും നിന്റെ പെങ്ങൾക്കും പിന്നെ ജീവിതമില്ല. അത് നീ മറക്കണ്ട.
അനങ്ങി പോരുത്, I will shoot you. ഇനിയും നിരപരാധി ചമയാനാണോ ഭാവം?